ഈ വീട്ടിലൊരു കോട്ടയാടാണ്. ഈ കോട്ടയാടിൽ നിന്നും ഡ്രെയിൻ വെള്ളം ഡ്രെയിനായി പോകേണ്ടത് നേരെ കിണറിന്റെ സൈഡിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആറ് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഈ പൈപ്പ് വെച്ചിട്ടുള്ളത്. ഇത് ഗ്രൗണ്ട് ലെവലിൽ നിന്നും ആറ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ഈ സ്ലീവ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് സ്ലോപ്പ് ഒരു ആറര മീറ്ററാണ് ഇവിടുന്ന് അവിടം വരെ ഉള്ളത്. അതുകൊണ്ട് ആറര സെൻറ്റിമീറ്റർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കോട്ടയാടിൽ നിന്നും പോകുന്ന പൈപ്പ് ഗ്രൗണ്ടിൽ നിന്നും എന്തായാലും ഒരു പത്ത് സെൻറ്റിമീറ്റർ ഹൈറ്റിലെങ്കിലും നിൽക്കണ്ടായോ? ആ ലെവലാണ് നമ്മളിവിടെ പിടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ കോട്ടയാടിന് അത്യാവശ്യം നല്ല വലിപ്പവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഇടുന്നത് നാലിഞ്ച് ഡ്രെയിൻ പൈപ്പാണ്. അകത്ത് ജോയിന്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ലെവല് കയറ് പിടിച്ച് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സ്ലീവ് വെക്കേണ്ടത്. പ്ലിന്ത് ബീം വാർത്തതിന് ശേഷം ഇത് എന്തിനാണ് തല്ലിപ്പൊളിക്കുന്നത്? അത് ഓർക്കുമ്പോൾ നമ്മൾ സ്ലീവ് വെക്കുന്നതല്ലേ നല്ലത്. ഇതാ നമ്മൾ ഈ സ്ലീവ് വെച്ചേക്കുന്നത് കണ്ടോ, തൊട്ടടിയിൽ രണ്ട് ബാർ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ തൊട്ടടുത്ത് അടുത്ത സ്ലീവ് ഉണ്ട്, തൊട്ടപ്പുറത്ത് ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരു സ്ലീവ് ഉണ്ട്. ഒരേ ലെവലിൽ ഒഴുകി പോകുന്നതിനും കറക്റ്റ് സ്ലോപ്പുമാണ് നമ്മൾ ഉദ്ദേശം.